എൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഞാൻ എടുക്കുന്ന നാലാമത്തെയോ അഞ്ചാമത്തെയോ സെമിനാറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂൺ കൃഷിയിൽ സെമിനാർ നമ്മൾ ചെയ്തിരുന്നു. അത് കൂടാതെ വിവിധ വിവിധ ചെടികളിലെ വിളകളിലെ രോഗങ്ങളെ പറ്റിയും അവയുടെ പ്രതിരോധ മാർഗങ്ങളെ പറ്റിയും ഒക്കെ 3-4 സെമിനാറുകളായിട്ട് നമ്മൾ ചെയ്തിരുന്നു. അപ്പോ അതിനെ ഒക്കെ നിങ്ങളുടെ പ്രതികരണം വളരെ മികച്ചതായിരുന്നു. ഞാനൊരു 3-4 ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു ഇടത്തു നിന്ന് എനിക്ക് നിങ്ങളുടെ സെമിനാറിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ആളുകൾ ഇന്ററാക്ട് ചെയ്യുന്നു. ക്ലാസ് കഴിഞ്ഞ ശേഷവും ആളുകൾ നമ്മളെ വിളിക്കുന്നു, സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം. കാരണം നമുക്ക് ഇങ്ങനെ സമയം മെനക്കെട്ടിരുന്ന് ക്ലാസ് എടുക്കുന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിന് നമ്മൾ മുതിരുന്നത് ക്ലാസ് എടുക്കാനൊക്കെ. അപ്പോ അതില് നിങ്ങളോടുള്ളതായ ഒരു സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന്റെ വിഷയം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ മണ്ണിന്റെ ആരോഗ്യ പരിപാലനം എന്നതായ വിഷയമാണ്. നിങ്ങൾക്ക് സ്ക്രീൻ കാണാമോ?
ആ, ഇപ്പൊ വരാം.
ആ, ഇപ്പൊ ഓക്കെ ആവുന്നുണ്ട്.
ഓക്കെയാണ് സർ.
പ്രസന്റേഷൻ കാണാമല്ലോ അല്ലേ?
കാണാം സർ.
ഓക്കെ. എന്തെങ്കിലും കേൾക്കാതെ വരികയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റിൽ പറയുകയോ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇട്ടാൽ മതിയാവും. ഞാൻ ആ സമയത്ത് അത് റെക്ടിഫൈ ചെയ്തോളാം. അപ്പൊ നമ്മള് ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിന്റെ വിഷയം എന്ന് പറയുന്നത് soil health management എന്ന് പറയുന്ന വിഷയമാണ്, അല്ലെങ്കിൽ മണ്ണിന്റെ ആരോഗ്യ പരിപാലനം. നമ്മൾ ചെടിയുടെ ആരോഗ്യം പരിപാലിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് മണ്ണും അതിന്റെ ആരോഗ്യവും പരിപാലിക്കേണ്ടത്.
Yes.
അപ്പോ soil health management എന്ന് പറയുന്ന വിഷയം, അല്ലെങ്കിൽ നമ്മളുടെ മണ്ണിന്റെ ആരോഗ്യ പരിപാലനം ഓരോ കർഷകനും കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടതായ ഒരു വിഷയമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിനകത്ത് ഞാൻ എടുക്കാൻ പോകുന്നത് പ്രധാനമായ സൂക്ഷ്മ സ്ഥൂല മൂലകങ്ങളും അവയുടെ പ്രാധാന്യങ്ങളും അവയുടെ അഭാവങ്ങളും അവയെ പരിഹരിക്കാനുള്ള കുറച്ച് മാർഗങ്ങളും കൂടെ പറഞ്ഞുകൊണ്ട് ക്ലാസ് വേഗം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ആദ്യത്തെ slide benefit of soil conservation. എന്തിനാണ് മണ്ണ് പരിപാലനത്തിന്റെ ആവശ്യം? ഒന്ന്, മണ്ണിന്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കുന്നു, നമ്മളുടെ വിളകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു, വിളകളിൽ നിന്ന് ലഭിക്കുന്നതായ ആദായം വർദ്ധിപ്പിക്കുന്നു, അതുപോലെ മണ്ണിന്റെ മറ്റ് ഗുണങ്ങൾ കൂട്ടുന്നു. ഇവയെല്ലാം കൊണ്ടും സോയിൽ കൺസർവേഷൻ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മണ്ണിന്റെ ഘടന, ഈ മണ്ണിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം. എന്നാൽ മാത്രം നമുക്കതിനെ കൃത്യമായിട്ട് അതിനെ പരിഹരിക്കാനും പഠിക്കാനും സാധിക്കുകയുള്ളൂ. മണ്ണിനകത്ത് 25% വായുവാണുള്ളത്, നേരെ 25% ജലാംശമുണ്ട്, 5% അതിനകത്തുള്ളതായ ജീവാണു അല്ലെങ്കിൽ ഓർഗാനിക് മാറ്റേഴ്സ് ഉണ്ട്, ബാക്കി 45% മിനറൽ മാറ്റേഴ്സ് ഉണ്ട്. ഈ 5% ഓർഗാനിക് മാറ്റർ അല്ലെങ്കിൽ ജൈവാംശം, ആ 5% ജൈവാംശത്തിലാണ് സൂക്ഷ്മജീവികളും മറ്റും അടങ്ങിയിരിക്കുന്നതായ ഭാഗമുള്ളത്. മണ്ണിന്റെ ജീവൻ എന്ന് പറയുന്നത് ഈ 5% ഉള്ള ജൈവാംശമാണ്. ഇതിനെ നിലനിർത്തുവാനും ഇതിന്റെ പരിപാലന മുറകളെ പഠിക്കുവാനുമാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രമിക്കേണ്ടത്. നമുക്കറിയാം, കേരളത്തിലെ മണ്ണുകൾ എക്കൽ മണ്ണ്, വെട്ടുകല്ല് മണ്ണ്, മലയോര മണ്ണ്, അങ്ങനെയുള്ളതായ 7 പ്രധാന മണ്ണുകളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിലെ വെട്ടുകല്ല് മണ്ണ് ലാറ്ററൈറ്റ് സോയിലാണ് കാണുന്നത്. ഈ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളെ പറ്റി പഠിക്കുമ്പോൾ ഏതാണ്ട് 17ഓളം മൂലകങ്ങൾ ചെടിക്ക് ആവശ്യമുണ്ട്. നമുക്കറിയാം, നമ്മൾ മനുഷ്യന്റെ ആരോഗ്യം നോക്കുമ്പോൾ കാൽഷ്യം കുറവാണെന്ന് നമ്മൾ പറയും അല്ലേ? അസ്ഥിക്കൊക്കെ പൊട്ടൽ വരുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കാൽഷ്യം കുറവാണെന്ന് പറയും. അപ്പൊ എങ്ങനെയാ കാൽഷ്യം കുറവാന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മൾ നമ്മളുടെ രക്തം അല്ലെങ്കിൽ പരിശോധിച്ച ശേഷം അത് കാൽഷ്യം കുറവാണ്. അപ്പൊ അതുപോലെ തന്നെ ചെടികൾക്കും ആവശ്യമായ മൂലകങ്ങൾ കുറവ്, അതിനകത്ത് അഭാവം സംഭവിക്കുമ്പോൾ ചില ലക്ഷണങ്ങൾ ചെടികൾ കാണിക്കും. അങ്ങനെ പറയുന്നത് ഡെഫിഷ്യൻസി സിംറ്റംസ് എന്നാണ്. അതായത് ചെടികളിൽ മൂലകങ്ങളുടെ അഭാവത്തിൽ ചെടികൾ പ്രകടമാക്കുന്ന ലക്ഷണങ്ങൾ വഴി നമുക്ക് ഏത് മൂലകമാണ് ചെടിക്ക് കുറവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ മാർഗം. ഇനി രണ്ടാമത്തെ മാർഗമാണ് മണ്ണ് പരിശോധന, അതായത് സോയിൽ ടെസ്റ്റിംഗ്. മണ്ണ് പരിശോധിക്കുന്നത് വഴി ആ മണ്ണിനകത്ത് എന്തൊക്കെ മൂലകങ്ങളാണ് ഇല്ലാത്തത്, എന്തൊക്കെ മൂലകങ്ങളാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രാഥമിക മൂലകങ്ങൾ, ദ്വിതീയ മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ, അങ്ങനെ മൂന്നായിട്ട് നമുക്ക് മൂലകങ്ങളെ തരംതിരിക്കാം. അതിന് ഏറ്റവും ഇപ്പുറത്തായിട്ട് മൂന്ന് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ഇത് മൂന്നും ചെടിക്ക് വായുവിലൂടെയും ജലത്തിലൂടെയും ലഭിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, അത് അവർ കണ്ടെത്തിക്കൊള്ളും. ഇനി ബാക്കിയുള്ളതായ 14 മൂലകങ്ങളാണ് നമ്മൾ അവയുടെ അഭാവം പരിഗണിച്ച് അവയ്ക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പോ ആ മൂലകങ്ങൾ പ്രധാനമായിട്ടുള്ള പ്രാഥമിക മൂലകങ്ങൾ, ചെടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള മൂന്ന് മൂലകങ്ങളാണ് പ്രാഥമിക മൂലകങ്ങൾ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാഷ്യം. ഈ മൂന്ന് മൂലകങ്ങൾ ചെടിക്ക് ഏറ്റവും അധികമായിട്ട് ആവശ്യമുള്ളത് കൊണ്ട് അവയെ പ്രാഥമിക മൂലകങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി രണ്ടാമതുള്ളതായ മൂന്ന് മൂലകങ്ങൾ ദ്വിതീയ മൂലകങ്ങൾ, കാൽഷ്യം, സൾഫർ ആൻഡ് മഗ്നീഷ്യം. ഇത് മൂന്നും ചെടിക്ക് ആവശ്യമാണ്, നല്ല അളവിൽ ആവശ്യമാണ്, പക്ഷെ പ്രാഥമിക മൂലകങ്ങളുടെ അത്രയും ആവശ്യമില്ല. ഇനി മൂന്നാമത്തെ കാറ്റഗറി സൂക്ഷ്മ മൂലകങ്ങൾ, zinc, chlorine, boron, molybdenum, zinc, iron, manganese and cobalt. ഈ 7 മൂലകങ്ങളെ സൂക്ഷ്മ മൂലകങ്ങൾ, വളരെ ചെറിയ അളവിൽ മാത്രം ചെടിക്ക് ആവശ്യമുള്ള മൂലകങ്ങളായിട്ടാണ് അവയെ നമ്മൾ പഠിക്കുന്നത്. അതാണ് നമ്മളുടെ ആ 14 സൂക്ഷ്മ സ്ഥൂല മൂലകങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. ഇനി നെക്സ്റ്റ് സൂക്ഷ്മ മൂലകങ്ങളുടെ സംരക്ഷണം. ഇത് നമ്മൾ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കുമ്പോൾ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു പടമാണ്. എന്താ ആ പടത്തിനകത്ത് കാണുന്നത്? ഒരു കുറെ ചെറിയ ചെറിയ പലകകൾ കൊണ്ടുണ്ടാക്കിയതായ ഒരു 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 പാത്രം. ഈ പാത്രം ഇങ്ങനെ വെച്ചേക്കുമ്പോൾ അതിനകത്ത് വെള്ളമുണ്ട്. ഈ ആ ഓരോ പലകകളും എന്താണ്? ഓരോ മൂലകങ്ങളാണ് നമുക്കങ്ങ് ധരിക്കാം. ഇനി ഏത് മൂലകത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഏത് പലക പോയാലും എന്തോ സംഭവിക്കാൻ പോകുന്നത്? വെള്ളം പുറത്തു പോകും. അപ്പൊ ഈ വെള്ളത്തെ നമ്മളുടെ ഈൽഡ്, നമ്മളുടെ വിളവായിട്ട് കാണുകയാണെങ്കിലും ഈ പലകകളെ നമ്മളുടെ മൂലകങ്ങളായിട്ട് കാണുകയാണെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങളിൽ ഒരെണ്ണം, ബാക്കി എല്ലാം ഉണ്ട്, ഒരെണ്ണം ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? നമ്മളുടെ വിളവ് കുറഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ കർഷകരായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ മൂലകങ്ങളും അവരുടെ കൃത്യമായ അളവിൽ നമുക്ക് ലഭ്യമാകുന്നുണ്ട്, നമ്മളുടെ മണ്ണിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി നമ്മൾ നടത്തേണ്ട ഒന്നാമത്തെ കാര്യമാണ് മണ്ണ് പരിശോധന. രണ്ടാമത്തെ കാര്യമാണ് നമ്മളുടെ സൂക്ഷ്മമായ നിരീക്ഷണം. ചെടികളിൽ ചില ഭാവ വ്യത്യാസങ്ങളൊക്കെ കാണും. നമ്മൾ കൃഷിയിടത്തിൽ പരിശോധിക്കുമ്പോൾ കാണുന്നതായ ഭാവ വ്യത്യാസങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ആ കൃത്യമായി നമുക്ക് അവയെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളെ സഹായിക്കാൻ കൂടിയാണ് നമ്മൾ ഈ സെഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി പ്രധാന മൂലകങ്ങളുണ്ട്. അതിനകത്ത് മൂന്നെണ്ണം ഉണ്ടെന്ന് പറയുന്നത്. ആദ്യത്താണ് നൈട്രജൻ. നമുക്കറിയാവുന്നതാണ് നൈട്രജൻ. നൈട്രജന്റെ കടമകൾ, പ്രധാനപ്പെട്ട കടമ പ്രോട്ടീൻ നിർമ്മാണമാണ്. രണ്ടാമത് ചെടിയുടെ ഹരിതകം നിയന്ത്രിക്കുന്നു, പച്ചപ്പ് നിയന്ത്രിക്കുന്നു. ആ ഫസ്റ്റ് പടം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല പച്ച നിറത്തിലുള്ളതായ ഒരു ചെടിയെ നമുക്ക് കാണാം. അപ്പൊ അതിനകത്ത് നൈട്രജൻ റിച്ച് ആണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നൈട്രജൻ അതിനകത്ത് ലഭ്യമായത് കൊണ്ടാണ് അത്രയും പച്ചപ്പ് കൊണ്ട് ആ ചെടി നിൽക്കുന്നത്. ഇനി നൈട്രജൻ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതിന്റെ വരൾച്ചയ്ക്ക് മുരടിപ്പുണ്ടാകുന്നു, ഇലകൾക്ക് മഞ്ഞപ്പുണ്ടാകുന്നു. ഇനി അതാണ് പ്രധാനമായ ലക്ഷണങ്ങൾ. നിങ്ങൾക്ക് ഇലകളിൽ മഞ്ഞപ്പ് എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ എന്റെ മുറ്റത്ത് നിൽക്കുന്ന ചെടിയുടെ ഇലയ്ക്ക് മഞ്ഞപ്പുണ്ടല്ലോ, അപ്പൊ അത് നൈട്രജന്റെ കുറവായിരിക്കും. നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ആളുകൾ വാട്സാപ്പിൽ ബന്ധപ്പെടും. അപ്പൊ അവർ മെസ്സേജ് അയക്കുന്ന ഒരു പ്രധാന കാരണമാണ് എന്റെ ചെടിക്ക് ഇലയിൽ മഞ്ഞപ്പാണ്, എന്ത് മരുന്നാണ് അടിക്കേണ്ടത് എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കും. അപ്പൊ ഞാൻ പറയും ഏത് ഭാഗത്താണ് മഞ്ഞപ്പ് എന്ന് നോക്കണം എന്ന് പറയും. അപ്പൊ അതൊന്നും സമയം കാണുക. അവർ പറയുന്നത് ചെടിക്ക് മഞ്ഞപ്പാണ് എന്ന് മാത്രം പറയും. പക്ഷേ നൈട്രജന്റെ അഭാവമാണ് എങ്കിൽ മഞ്ഞപ്പുണ്ടാകുക എപ്പോഴും താഴെ ഭാഗത്തായിരിക്കും. ഏറ്റവും പ്രായം ഉള്ളതായ ഇലകളിലാണ് മഞ്ഞപ്പുണ്ടാകുവാനായിട്ടുള്ള സാധ്യത കാണുക. അപ്പോ ഇനി അടുത്ത കാര്യം, എല്ലാ മഞ്ഞപ്പും നൈട്രജന്റെ അഭാവമല്ല. മറ്റ് കുമിൾ രോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതുവഴിയും എന്തായി മാറാം? മഞ്ഞപ്പ് ഉണ്ടാകാം. എല്ലാ മഞ്ഞപ്പും നൈട്രജന്റെ അഭാവമല്ല. എന്നാൽ നൈട്രജന്റെ അഭാവത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ് എന്ത്? ഇലകളിലെ മഞ്ഞപ്പ്. ഏറ്റവും താഴെ ഭാഗങ്ങളിലുള്ളതായ ഇലകളിലെ മഞ്ഞപ്പ്. ആ ഫസ്റ്റ് പടം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഏറ്റവും മുകളിലത്തെ ഇലകളിൽ, ആദ്യത്തെ ചിത്രത്തിലെ മുകളിലത്തെ ഇലകളിൽ പച്ചപ്പുണ്ട്. എന്നാൽ അടിയിലത്തെ ഇലകൾ നോക്കുകയാണെങ്കിൽ അത് വാടി നിൽക്കുന്നു, അതിനകത്ത് മഞ്ഞപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് എന്തിന്റെ കുറവായിരിക്കാം? നൈട്രജന്റെ കുറവാണ്. രണ്ടാമത്തെ ചിത്രത്തിനകത്തും മുകളിലെ ഭാഗങ്ങളിൽ ഉള്ളതായ ഇലകൾക്ക് പച്ചപ്പുണ്ട്, പക്ഷെ എന്നാൽ താഴത്തെ ഭാഗത്തിലുള്ള ഇലകൾക്ക് പച്ചപ്പ് കുറവുണ്ട്, അതിനകത്ത് മഞ്ഞപ്പുണ്ട്. അത് നൈട്രജന്റെ അഭാവം കൊണ്ടാണ്. നൈട്രജന്റെ അഭാവം തിരിച്ചറിയാനുള്ള ഒരു പ്രധാന ലക്ഷണം എന്താണ്? താഴെ ഭാഗങ്ങളിലുള്ളതായ ഇലകളിലെ മഞ്ഞപ്പ് കൊണ്ട് നമുക്ക് ഇത് നൈട്രജന്റെ അഭാവമാണെന്ന് കാര്യത്തിൽ വിശ്വസിക്കാം. അടുത്തതാണ് നൈട്രജന് ശേഷം വരുന്നതായ മൂലകമാണ് ഫോസ്ഫറസ്. ഫോസ്ഫറസിന്റെ ഒരു പ്രധാന ഉത്തരവാദിത്വമാണ് വേരുകളുടെ വളർച്ച.
ഹെൽത്തി റൂട്ട്, ആരോഗ്യമുള്ളതായ വേരുകൾ ഉണ്ടാകണമെങ്കിൽ അതിനകത്ത് ഫോസ്ഫറസിന്റെ സാന്നിധ്യം കൃത്യമായിട്ട് നമ്മളുടെ മണ്ണിലുണ്ട് എങ്കിൽ മാത്രമാണ് നമ്മളുടെ വേരുകളിൽ കൃത്യമായ ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ ഉത്തരവാദിത്തമാണ് കായ്കളുടെ വളർച്ച. നമ്മളുടെ പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിന്റെ വളർച്ചയും അവയുടെ ക്രമീകൃതമായ പുഷ്പിക്കലും ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ഉള്ളതായ ഒരു മൂലകമാണ് ഫോസ്ഫറസ്. ഇനി ഫോസ്ഫറസിന്റെ അഭാവത്തിൽ എന്ത് സംഭവിക്കുന്നു? ഇലകളിൽ നീല നിറം, നീലയോട് ചേർന്ന ഒരു പച്ച നിറം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം വരൾച്ച മുരടിച്ചതായ വേരുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത പടത്തിനകത്ത് നമുക്ക് കാണാം. ആ ഫസ്റ്റ് പടം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തോ കാണാം, ഒരു പച്ച നീല മയത്തോട് ചേർന്നതായ പച്ചപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പേരയുടെ ഇലയാണ്, അതിനകത്തും ഏതാണ്ട് ഒരു പർപ്പിളിഷ് ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും എന്തിന്റെ ലക്ഷണങ്ങളാണ്? ഫോസ്ഫറസിന്റെ അഭാവത്തിന്റെ ലക്ഷണങ്ങളാണ്. മൂന്നാമത്തെ പടം നോക്കിക്കേ, രണ്ട് വേരുകളുണ്ട്, ഒരേ ചെടിയുടെ രണ്ട് വേരുകൾ. ആ ഫസ്റ്റ് വേരിനകത്ത് തൈവേരിനോട് ചേർന്ന് അനേകം ചെറിയ ചെറിയ സബ് റൂട്ട്സ് ഉണ്ട്. പക്ഷെ രണ്ടാമത്തെ വേര് നോക്കിക്കേ, അതിനകത്ത് മെയിൻ വേരിനോട് ചേർന്നുള്ള കുറച്ച് വേരുകളും അതുപോലെ മറ്റു വേരുകളൊക്കെ കുറവാണ്. അപ്പൊ അത് ഫോസ്ഫറസിന്റെ അഭാവമാണ്. ഫോസ്ഫറസിന്റെ അഭാവത്തിന്റെ ഒരു ലക്ഷണമാണ് നീല നിറം പച്ച നിറം. രണ്ടാമത്തെ ലക്ഷണമാണ് വേരുകളിലെ ആരോഗ്യക്കുറവ്. അപ്പൊ അതാണ് ഫോസ്ഫറസിന്റെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി സിംറ്റംസ്. ഇനി മൂന്നാമത്തതാണ് പൊട്ടാഷ്. പൊട്ടാഷിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് കരുത്ത് നൽകുന്നു, ചെടിക്ക് ആരോഗ്യം നൽകുന്നു, രോഗപ്രതിരോധ ശേഷി നൽകുന്നു, പ്രകാശ സംശ്ലേഷണം നടത്തുവാൻ വേണ്ടി അവയെ സഹായിക്കുന്നു. അതോടൊപ്പം ഒരു പ്രധാന ഉത്തരവാദിത്വമാണ് ധാതു പോഷകങ്ങളുടെ ഗതാഗതം. നമുക്ക് കുട്ടികളോട് നമ്മൾ പറയും പൊട്ടാഷ് വളം അല്ലെങ്കിൽ പൊട്ടാഷ് ചെടിക്കകത്ത് ഓട്ടോറിക്ഷ എന്ന് പറയും. കാരണം എന്താ? ഇലകളിൽ ആണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. അവിടെ ഉണ്ടാകുന്നതായ ഭക്ഷ്യ വിഭവങ്ങൾ ചെടിയുടെ മറ്റു ഭാഗത്തേക്ക് എത്തിക്കുന്ന ഉത്തരവാദിത്വമാണ് പൊട്ടാഷിനുള്ളത്. പൊട്ടാഷ് ഇല്ല എങ്കിൽ ചെടികളിൽ ഉണ്ടാകുന്നതായ ഇലകളിലെ പോഷകങ്ങൾ അവിടെ തന്നെ ഇരിക്കും, ബാക്കി ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ നടക്കില്ല. അപ്പൊ ചെടികൾക്കുള്ളിലെ ഓട്ടോറിക്ഷയാണ് പൊട്ടാഷ് എന്ന് നമുക്ക് കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഓർക്കുക, പൊട്ടാഷിന്റെ അഭാവം ഉണ്ടെങ്കിൽ ചെടികളുടെ അറ്റം, അഗ്രഭാഗം കരിച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാ നോക്കൂ, ഫസ്റ്റ് ആദ്യത്തെ ചിത്രത്തിനകത്ത് ചെടി നല്ല പച്ചപ്പാണ് മധ്യഭാഗത്ത്, പക്ഷെ അതിന്റെ അഗ്രഭാഗങ്ങളിലുള്ളതായ കരിച്ചിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമതൊരു വാഴയുടെ ഇലയാണ്, അതിനകത്തും മൂന്നാമത്തെ നെല്ലിന്റെ ഇലയ്ക്കകത്തും അഗ്രഭാഗങ്ങളിൽ നമുക്ക് മഞ്ഞപ്പും ഉണക്കവും കാണാം, എന്നാൽ മധ്യഭാഗത്ത് പച്ചപ്പും കാണാം. അപ്പൊ അതിന്റെ ലക്ഷണമായിരിക്കാം പൊട്ടാഷിന്റെ അഭാവമായിരിക്കും. മൂന്ന് പ്രധാന മൂലകങ്ങൾ നമ്മൾ പഠിച്ചു, നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാഷ്. ഈ മൂന്ന് മൂലകങ്ങളുടെയും അഭാവങ്ങളെ പറ്റി നമുക്ക് ഒരു ഗ്രാഹ്യമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ളതായ മൂലകങ്ങളിലേക്ക് പോകാം. കാൽഷ്യം. കാൽഷ്യം വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ്. കാൽഷ്യത്തിന്റെ ഉത്തരവാദിത്വം എന്തൊക്കെയാണ്? കോശഭിത്തിയുടെ നിർമ്മാണം, അതുപോലെ കോശങ്ങളുടെ വലിപ്പ വർധന, ഹോർമോണിന്റെ ഉൽപാദനം, അതുപോലെ കായ്കളുടെ ഗുണമേന്മയും കാൽസ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു സെൽ അല്ലെങ്കിൽ സെൽ വോൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കോശഭിത്തിയുടെ നിർമ്മാണം വളരെ പ്രധാനപ്പെട്ടതാണ്. കോശങ്ങൾ വർദ്ധിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ? നമ്മളുടെ ഒരു ഇലയായാലും പഴമായാലും അത് വലുതാകണമെങ്കിൽ എന്ത് സംഭവിക്കണം? അത് കോശങ്ങൾ വർദ്ധിച്ചാലേ ഉള്ളൂ. അപ്പൊ ആ കോശങ്ങൾ വർദ്ധിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം കാൽഷ്യത്തിനുണ്ട്. ഇനി കാൽഷ്യത്തിന്റെ അഭാവം എന്താണ് കാണിക്കുന്നത്? വളർന്നു വരുന്നതായ മുകുള ഭാഗം വളഞ്ഞു കാണുന്നു. മ്യൂട്ട് ചെയ്യണേ, ആരോ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വളർന്നു വരുന്നതായ മുകുള ഭാഗം ദാ നോക്കൂ, ആദ്യത്തെ പടത്തിനകത്ത് അതിന്റെ കൂമ്പ് ഭാഗത്ത് മുകളിലേക്ക് വളഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് കാൽഷ്യത്തിന്റെ അഭാവമാണ്. രണ്ടാമത്തെ പടത്തിനകത്ത് കാണുന്നതായ വാഴയുടെ കൂമ്പ് കണ്ടോ, അതും ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ വളവുകൾ ഉണ്ട് എങ്കിൽ അത് കാൽഷ്യത്തിന്റെ അഭാവമായിരിക്കാം എന്ന് നമുക്ക് കരുതാം. അപ്പൊ കാൽഷ്യത്തിന്റെ അഭാവം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. അടുത്തതാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ്. ഹരിതക രൂപീകരണം, ക്ലോറോഫിൽ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മളുടെ ചെടിയിൽ ഉള്ളത് കൊണ്ടാണ് ആ ഒരു ഹരിതകമാണ് പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി സഹായിക്കുന്നത്. അപ്പൊ അതിന് രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ളതായ ഒരു പ്രധാന മൂലകമാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം പ്രകാശ സംശ്ലേഷണത്തിന് ഉപകരിക്കുന്നതാണ്. അതുപോലെ എണ്ണക്കുരുക്കളിലൊക്കെ എണ്ണയുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുവാനും മഗ്നീഷ്യമാണ് ഉത്തരവാദി. ഇനി മഗ്നീഷ്യത്തിന്റെ അഭാവം ഇന്റർവീനൽ ക്ലോറോസിസ് എന്ന് പറയുന്നു. അതായത് ഞരമ്പുകൾക്കിടയിലുള്ളതായ മഞ്ഞപ്പ്, ഇന്റർവീനൽ ക്ലോറോസിസ്. അതായത് ഞരമ്പ് ഭാഗം, നമ്മളുടെ ഇലകളിലെ ഞരമ്പ് ഭാഗത്തിൽ പച്ചപ്പുണ്ടാകും. എന്നാൽ ഞരമ്പുകൾക്കിടയിലുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഫസ്റ്റ് പടം നോക്കി, അതിന്റെ പ്രധാന ഞരമ്പുകൾ പോയേക്കുന്ന ആ ഇലയുടെ ഭാഗങ്ങളിൽ എല്ലാം കൃത്യമായിട്ട് പച്ചപ്പുണ്ട്. എന്നാൽ ഈ ഞരമ്പുകൾക്കിടയിലുള്ളതായ ഭാഗങ്ങളിൽ മഞ്ഞപ്പ് കാണുന്നു. അതെന്താണ്? ഇന്റർവീനൽ ക്ലോറോസിസ് എന്ന് പറയുന്ന രോഗലക്ഷണമാണ്. അത് മഗ്നീഷ്യത്തിന്റെ അഭാവം കൊണ്ടും അങ്ങനെ രോഗങ്ങൾ വരാം. രണ്ടാമത്തെ പടത്തിനകത്തും വാഴയുടെ അറ്റഭാഗത്ത് നിന്ന് അകത്തേക്ക് മെയിൻ പ്രധാന ഞരമ്പിനോട് ചേരാതെ സൈഡിലുള്ള ഞരമ്പുകളുടെയും അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പച്ചപ്പുണ്ടാവും. പക്ഷെ ആ ഇടകളിലുള്ള ഭാഗങ്ങളിൽ മഞ്ഞപ്പ് കാണുന്നുണ്ടെങ്കിൽ അത് മഗ്നീഷ്യത്തിന്റെ അഭാവമായിരിക്കാം. തെങ്ങോലകൾ നോക്കിക്കേ, മഗ്നീഷ്യത്തിന്റെ അഭാവം വരുമ്പോൾ എങ്ങനെയാ കാണുന്നതെന്ന്. വീണ്ടും ആ നമ്മളുടെ പ്രധാന ഓലയുടെ നടുഭാഗത്ത് പച്ചപ്പുണ്ടാകും, വശങ്ങളിലേക്ക് പോകുന്തോറും അതിനകത്ത് എന്തോ കാണും, മഞ്ഞപ്പ് കാണാം. വീണ്ടും ആ താഴെയുള്ള ഇല നോക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രധാന ഞരമ്പുകളുടെ ഭാഗത്ത് പച്ചപ്പുണ്ട്, വശങ്ങളിലാണ് മഞ്ഞപ്പ് കാണുന്നത്. അതാണ് മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി സിംറ്റം. ഇനിയുള്ളതാണ് സൾഫർ. സൾഫറും വളരെ പ്രധാനപ്പെട്ടതാണ്. ഹരിത കണികകളുടെ നിർമ്മാണവും അതുപോലെ എണ്ണയുടെ ഉൽപാദനവും നിയന്ത്രിക്കുന്നത് സൾഫറാണ്. സൾഫറിന്റെ അഭാവം ഉണ്ടെങ്കിൽ കൂമ്പിന്റെ ഇലകൾ മഞ്ഞളിക്കുന്നതായിട്ട് കാണാം. കായിക ഒരു ചെടിയുടെ ഒരു വളർച്ച മുരടിച്ച് അതിന്റെ പുഷ്ടിപ്പ് നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കൂ, ഫസ്റ്റ് ചിത്രത്തിനകത്ത് സൾഫറിന്റെ അഭാവമുള്ള ഒരു ചെടിയാണ്. അതിന്റെ ഇലകള് കൂമ്പിന്റെ ഭാഗങ്ങളിൽ മുകളിൽ മൊത്തം വാടിയിരിക്കുന്നു. രണ്ടാമത്തത് സൾഫറിന്റെ അഭാവം ഇല്ലാത്ത ചെടിയാണ്. അതിന്റെ കൂമ്പ് ഭാഗം മുകളിലേക്ക് ഉയർന്നിരിക്കുന്നു. അപ്പൊ രണ്ടും സൾഫറിന്റെ അഭാവവും സൾഫർ ഉള്ളത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ചിത്രത്തിനകത്ത്. വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഒരു കവുങ്ങിന്റെ തൈയാണ്. ഇതിനകത്ത് സൾഫറിന്റെ അഭാവം കൊണ്ട് ആ കൂമ്പോലകൾ മടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ ചിത്രങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. കൂമ്പോലകൾക്കുള്ളതായ ഒരു മാൽഫോർമേഷൻ ഉണ്ട് എങ്കിൽ അത് സൾഫറിന്റെ കുറവായിരിക്കാം. പിന്നെ ഉള്ളത് ഇരുമ്പ്. ഇരുമ്പ് ഒരു പ്രധാന മൂലകമാണ്. പക്ഷെ കേരളത്തില് ഇരുമ്പിന്റെ കുറവ് അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കാറില്ല. ഒരു iron ടോക്സിസിറ്റി അല്ലെങ്കിൽ നമ്മുടെ നെൽപ്പാടങ്ങളിലൊക്കെ ഇരുമ്പിന്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്നതായ സിംറ്റംസേ കാണാൻ പറ്റുന്നുള്ളൂ. ഈ ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് അയണിന്റെ കുറവല്ല. നമ്മളുടെ കേരളത്തിലെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഇരുമ്പിന്റെ അഭാവം നമ്മൾ എവിടെയും ദൃശ്യമാകാറില്ല പൊതുവെ. അപ്പൊ അതുകൊണ്ട് ഇരുമ്പിന്റെ അധികം ഏത് മൂലകവും കുറഞ്ഞാലും പ്രശ്നമാണ്, അത് ക്രമീകൃതമായി അധികമായാലും പ്രശ്നമാണ്. നമ്മളുടെ നെൽപ്പാടങ്ങളിലൊക്കെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് മുകളിൽ ഒരു ചുമന്ന പാട പലപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് അത് ഈ ഇരുമ്പിന്റെ ആധിക്യം കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പൊ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? രണ്ടോ മൂന്നും തവണ പാടത്ത് വെള്ളം കയറ്റി അത് പൊളിച്ചു കളയുമ്പോൾ ആ iron ടോക്സിസിറ്റി ഉള്ളതായ ഭാഗത്തു നിന്ന് ആ ഇരുമ്പിന്റെ അംശം പൂർണ്ണമായിട്ടും നമുക്ക് മാറിപ്പോയ ശേഷം വിതയ്ക്കുകയാണെങ്കിൽ നെല്ലിന്റെ വിളവ് കൂട്ടുവാനും അതുപോലെ ജെർമിനേഷൻ വിത്ത് മുളയ്ക്കുന്നതായ തോത് വർദ്ധിക്കുവാനും ഇടയാകും. ഫസ്റ്റ് പടത്തിനകത്ത് നോക്കിയാൽ ചെറിയ ചെറിയ പുള്ളിക്കുത്തുകൾ കാണാം. ഇത് ഇതേപോലെ തന്നെയുള്ളതായ കുമിൾ രോഗങ്ങളും ഉണ്ട്. പക്ഷേ ഏത് കുമിൾ രോഗമാണോ അല്ല മഞ്ഞൾ അയണിന്റെ കുറവാണോ അയണിന്റെ അധികമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്തോ ചെയ്യണം? കൃത്യമായ മണ്ണ് പരിശോധന നടത്തിയാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ മണ്ണ് പരിശോധനയും ക്രമീകൃതമായ ഒരു പഠനവും നടത്തുന്നത് വഴി നമുക്ക് ഏതാണെന്ന് തരംതിരിക്കാനായിട്ട് സാധിക്കും. അടുത്തതാണ് ബോറോൺ. ബോറോൺ അടുത്ത കാലത്ത് വളരെയധികം കർഷകര് പരാതിപ്പെടുന്ന ഒരു സൂക്ഷ്മമൂലമാണ് ബോറോണിന്റെ അഭാവം. ഈ വെള്ളം കയറുന്ന ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് ഇത് ഡിസോൾവ് ആയി ഇത് വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന മൂലകമായതുകൊണ്ട് അവ പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നു. മണ്ണിൽ നിന്നും വേരുകൾക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്ന മൂലകമാണ് ബോറോൺ. നമുക്കറിയാം മണ്ണിനകത്ത് എന്തോരം വളങ്ങളോ സൂക്ഷ്മമൂലകങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിലും അവയ്ക്ക് ചെടിക്ക് അതിനെ വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതുകൊണ്ടൊരു പ്രയോജനമില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആഗിരണത്തെ പറ്റി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മൂലകമാണ് ബോറോൺ. അവയുടെ കോശഭിത്തിയുടെ പ്രധാന ഘടകം കൂടിയാണ് ബോറോൺ. ബോറോണിന്റെ അഭാവത്തിൽ വേരുകൾ നശിച്ചു പോകുന്നു, കൂമ്പുകളുടെ അഗ്രഭാഗം നശിക്കുന്നു, അതുപോലെ ചെടികൾ പുഷ്പിക്കാനായിട്ട് താമസിക്കുന്നു. ഈ റംബൂട്ടാൻ അതുപോലെയുള്ളതായ ഫലവൃക്ഷ തൈകള് കുറെ പേര് കോവിഡ് സമയത്തൊക്കെ വച്ചു പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് ഈ എല്ലാവരും പരാതിപ്പെട്ടതാണ് ഇത് പൂക്കുന്നില്ല. പരിശോധിച്ചപ്പോൾ പലരുടെയും റിസൾട്ട് ബോറോണിന്റെ അഭാവം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. ആ ബോറോണിന്റെ അഭാവം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നത് വഴി ചെടികൾ പുഷ്പിക്കുക എന്നുള്ളതായ താമസം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ആദ്യത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ കാണാം കൂമ്പ് ഭാഗം വളഞ്ഞിരിക്കുന്നു, അത് ബോറോണിന്റെ അഭാവം കൊണ്ട്. രണ്ടാമത്തെ പടം ആപ്പിളിന്റെ പടമാണ്. അതിനകത്ത് ഒരു ബ്രൗൺ കളറിലുള്ളതായ പൊട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ബോറോണിന്റെ അഭാവത്തിൽ സംഭവിക്കാൻ പാടില്ല. താഴെയുള്ള രണ്ട് ചിത്രങ്ങളും ബോറോണിന്റെ അഭാവത്തിൽ നമുക്ക് സംഭവിക്കുന്നതായ ലക്ഷണങ്ങളാണ്. ഇനി തെങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിനകത്ത് കൂമ്പോലകള്, തെങ്ങിന്റെ പൂക്കുലകൾ വിരിയാതെ വരികയും അത് മാത്രമല്ല ഒരു അൺഈവൻ ഫ്രൂട്ടിങ്, അതായത് ഒരു കൊലയുടെ പല ഭാഗങ്ങളിലായിട്ട് കുറെ ഒരിടത്ത് വലിയ തേങ്ങ ഉണ്ടാകുന്നു, ഒരിടത്ത് ചെറിയ വെള്ളക്കയാണ്, എന്നാൽ മറ്റൊരു ഭാഗത്ത് ഇടത്തരം തേങ്ങ. അപ്പൊ ഇങ്ങനെയുള്ളതായ ഒരു ഒരു കറക്റ്റ് ഒരു ഫ്ലവറിങ് പാറ്റേൺ ഉണ്ട് എങ്കിൽ അത് ബോറോൺ ഡെഫിഷ്യൻസി ആയിരിക്കാം. ഇനി നമുക്ക് കവുങ്ങിന്റെ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മുകൾ ഭാഗം രണ്ടാമത്തെ പടം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ കാണുന്നത്? ആ കൂമ്പ് ഭാഗം വളഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അത് ബോറോൺ ഡെഫിഷ്യൻസി ആണ്. ഫസ്റ്റ് ചിത്രത്തിനകത്ത് പീറ്റിയോൾ കൊളാപ്സ്, ആ ഇലകളുടെ ആരംഭ ഭാഗവും പൊടിയുന്നതും ഇത് എന്തുകൊണ്ടായിരിക്കാം? ഇത് ഈ ബോറോണിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ആയിരിക്കാം. അടുത്തതാണ് സിങ്ക്. സിങ്ക് അല്ലെങ്കിൽ നാഗം എന്ന് പറയുന്നതായ മൂലകം ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമുള്ളതാണ്. പ്രോട്ടീന്റെ നിർമ്മാണത്തിനും വളർച്ചയുടെ നിയന്ത്രണത്തിനും ഹരിതകത്തിനും ഒക്കെ നാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അഭാവത്തിൽ നെൽപ്പാടത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ മൂപ്പത്തിയ ഇലകളിലുള്ള തവിട് നിറം ഉണ്ട് എങ്കിൽ അത് സിങ്കിന്റെ കുറവായിരിക്കാം. അപ്പൊ അത് നമ്മൾ പരിഹരിക്കാൻ സിങ്ക് ഫെർട്ടിലൈസേഴ്സ് നമുക്ക് ഉപയോഗിക്കുന്നതിൽ നമുക്ക് ഇതിനൊരു പരിഹാരവും കൂടെ ആകും. പിന്നെയാണ് മോളിബ്ഡിനം. അധികം കേൾക്കാത്തതായ ഒരു മൂലകമായിരിക്കാം. പയറുവർഗത്തിന്റെ നമ്മൾ പൊക്കി നോക്കുമ്പോൾ അതിന് വേരിനകത്ത് ചെറിയ നൈട്രജൻ ബോൾസ് അല്ലെങ്കിൽ ഗ്രാനുൾസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവയെയൊക്കെ നിയന്ത്രിക്കുന്നത് ഈ മോളിബ്ഡിനമാണ്. ഇവയുടെ അഭാവം ചെടികൾക്കുണ്ട് എങ്കിൽ അവയുടെ വളർച്ച മുരടിക്കാൻ സാധിക്കുന്നു. അതുപോലെ ഒപ്പം തന്നെ ഇലകൾക്കൊരു വളവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ നോക്കൂ, ആദ്യത്തെ ഇതിനകത്തൊരു ഇലകൾക്ക് മുരടിപ്പുണ്ട്, രണ്ടാമത്തെ ചിത്രത്തിനകത്ത് ഇലകളുടെ ഒരു വളവ് നമുക്ക് ലഭ്യം. അപ്പൊ ഇത്രയുമാണ് മോളിബ്ഡിനത്തിന്റെ സിംറ്റംസ്. ഇനി ഉള്ളതായ പ്രധാന സെഷന്റെ ക്ലാസ് അവസാനിച്ചു. ഇനി നടക്കാൻ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പ്രധാനപ്പെട്ട വളങ്ങളെയൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അവയുടെ എങ്ങനെയാണ് അവയുടെ അവയുടെ പ്രധാന കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ക്ലാസ് വേഗം തന്നെ അവസാനിപ്പിക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്.